എറണാകുളത്ത് അമ്മ മകളെ പുഴയിലെറിഞ്ഞു കൊന്ന കേസിൽ 4 വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന് സമ്മതിച്ചു പ്രതി. കുട്ടിയെ കഴിഞ്ഞ ഒരു വർഷമായി പീഡിപ്പിച്ചിരുന്നതായാണ് കുട്ടിയുടെ ബന്ധു മൊഴി നൽകിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പുതിയ അപ്ഡേഷനിലേക്ക് നമ്മൾ പോവുകയാണ്. സഹിനുണ്ട് വിവരങ്ങളുമായി. സഹിൻ, ഒടുവിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു, വിവരങ്ങൾ.
തീർച്ചയായിട്ടും സേതു, അല്പനേരം മുൻപാണ് കുട്ടിയെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ബന്ധുവിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയത്. പുത്തൻകുരിശ് പോലീസാണ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. ഇന്നലെ ഉച്ചയോടുകൂടിയായിരുന്നു ഈ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് ഇയാൾ പല ഘട്ടങ്ങളിലും ഇത് നിഷേധിക്കുകയായിരുന്നു. എന്നാൽ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് ചോദ്യങ്ങൾ ആവർത്തിക്കുകയും ചെയ്തു. ഒടുവിൽ പ്രതിക്ക് കുറ്റം സമ്മതിക്കേണ്ടി വന്നു. ഇന്ന് രാവിലെയാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. തുടർന്ന് പുത്തൻകുരിശ് CIയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. സേതു.